ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമാണ്. കഴിഞ്ഞ രണ്ട് ദിവസം ഞാൻ ഉത്സവത്തിന് പോയായിരുന്നു guys. പത്ത് ദിവസം ഉത്സവമാണ്, പത്താമതെയാണ്. അപ്പം ഒരുപാട് പേരെ കണ്ടു നമ്മുടെ ഫോളോവേഴ്സ്. അപ്പം ഇവരുടെ ഞാൻ പറഞ്ഞ് പത്താമതയത്തിന് ഞാൻ വ്ളോഗ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വ്ളോഗ് എടുക്കാൻ പോവാ. നാൾ കൈ കഴിക്കണ guys, ഞാൻ കുറേ നാളെ ഇങ്ങനെ പിടിച്ചോണ്ട് വന്നിട്ട് കൈ കഴിക്കുന്നു. കുറേ നാൾക്ക് ശേഷം ഞാൻ ഇൻട്രോ എടുക്കാൻ പോവാണ്. Hey guys, welcome, welcome, welcome back to another killer episode of the best entertaining show, VlogStarVishnu. അയ്യോ അയ്യോ guys, എന്റെ കൈ കിടക്കണ guys. എനിക്ക് എനിക്ക് ഫോൺ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ല, അതാണ് സത്യം. അപ്പൊ അപ്പൊ എന്റെ ഫാമിലി, എന്റെ വൈഫ്, എന്റെ അമ്മ, എന്റെ വീട്, ഇതൊക്കെ എന്റെ ഫോളോവേഴ്സ് റാൻഡം ആയിട്ട് ചോദിക്കുന്ന കാര്യങ്ങളാണ്. അതിന്റെയൊക്കെ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഉള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പം ഇതിൽ ഞാൻ എല്ലാവരെയും കുറച്ച് കുറച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ബാക്കി ഉത്സവമൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പൊ നമുക്ക് ഉത്സവത്തിന് പോവേ. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരുടെയും ഒരു ചോദ്യമുണ്ട് guys. അതായത് ചേട്ടൻ മാരീഡ് ആണോ, ചേട്ടൻ കമ്മിറ്റഡ് ആണോ, ചേട്ടൻ ലവർ ഉണ്ടോ എന്നൊക്കെയാണ് guys എല്ലാവരും ചോദിച്ചോണ്ടിരിക്കണേ. എന്നാൽ ഇതിനൊക്കെ ഉള്ള ഉത്തരം ഞാൻ കാണിച്ചു തരാം guys. ഇതാണ് എൻ്റെ ചേട്ടൻ മാരീഡ് ആണോ, ചേട്ടൻ കമ്മിറ്റഡ് ആണോ, ചേട്ടൻ ലവർ ഉണ്ടോ guys. ഇതൊക്കെ ദാ ഈ നിൽക്കുന്ന ആളാണ് guys. ഇതാണ് എൻ്റെ ഡോൾ guys. അപ്പം എൻ്റെ മുമ്പ് ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഡോൾസിനെ അറിയായിരിക്കും. ഡോൾസ് ഹായ് പറ.
ചേട്ടന്റെ വ്ലോഗിൽ ഞാനുണ്ട്.
ഉണ്ട്, പക്ഷെ നമ്മൾ നമ്മുടെ VLOGSTAR ഒരു ടു പോയിന്റ് ഓ ആയതിനു ശേഷമുള്ള ഫസ്റ്റ് വ്ളോഗാണ്.
ആദ്യകാല വ്ലോഗ്, ഫസ്റ്റ് വ്ലോഗ്.
അതിൽ പലർക്കും അറിയില്ല അല്ലേ? പക്ഷെ നമ്മൾ
ഒരു ലോഡ് വ്ലോഗ് എടുത്ത് വെച്ചിട്ടുണ്ട് guys, ഒന്നും ഇട്ടിട്ടില്ല.
ഒന്നും ഇട്ടിട്ടില്ല guys, അതാണ്. അപ്പോൾ ഇതാണ് guys എൻ്റെ ഓൾ ഇൻ ഓൾ എന്ന് പറയുന്നത്. അപ്പം ഡോൾസിൻ്റെ പേര് ശില്പ എന്നാണ്, ഞാൻ ഡോൾസ് എന്നാണ് വിളിക്കണത്. അപ്പോൾ ഡോൾസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നുള്ള കമൻറ്റ് ചെയ്യും. കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാനൊരു ഗിഫ്റ്റ്.
ഞാൻ പറയാം.
guys. ഒരു അപശബ്ദം നിങ്ങൾ കുറേ നേരം കൊണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും. അപശബ്ദ വിവരമാണ് ഈ എന്താ എന്താ guys.
ഞാൻ പറയട്ടെ, എനിക്കറിയാം.
അപ്പോൾ ഇതാണ് എൻ്റെ ടീം മെമ്പർ. ഇപ്പം എൻ്റെ പെർമനൻറ്റ് ടീം മെമ്പറായിട്ട് നിൽക്കുന്ന ആദിയാണ്. ആദി യോഗ കാണിക്കൂ, ആദ്യം ഒരു യോഗ എടുക്കൂ. ഇനി ഒരാളെ കാണിക്കാനുണ്ട്. പപ്പ, അമ്മ എല്ലാവരും പരിചയപ്പെടുത്തരാം. നേരെ പോകണം, ഉത്സവം കാണണം. അപ്പം എല്ലാം എല്ലാം കൂടെ ഇതിനകത്ത് കൊള്ളിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്യും. അപ്പോൾ വീടും കാര്യങ്ങളൊക്കെ പൂട്ടി ഇറങ്ങണം, നേരെ അവിടെ പോയിട്ട് കാണാം. ഹായ് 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 guys, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പിള്ളേരാണ്. നാട്ടിലെ ഗ്യാങ് അല്ലേ? ഏ പറ, ഏ ഏയ് ഏക്കൊരു കനവില്ലല്ലോ guys. ശരിക്കും ഇത്ര നേരം കണ്ണാടി ഇല്ലായിരുന്നു guys. കണ്ണാടി വെക്കുമ്പോഴാണ് guys എനിക്കും ഭയങ്കര ഒരു സന്തോഷം. കണ്ണാടി വെച്ച് വ്ളോഗ് ചെയ്യുമ്പോഴാണ് സന്തോഷം. അപ്പോൾ guys കഴിഞ്ഞ ഒരു അര മണിക്കൂർ എങ്ങനെ പോയെന്ന് അറിയത്തില്ല. ഞാൻ ഇറങ്ങിയ വേഷം ഇതല്ലായിരുന്നു, പക്ഷെ വേഷം എല്ലാം മാറി. അതിന് കാരണം എൻ്റെ പപ്പയാണ് guys. പുള്ളിക്കാരനെ ഞാൻ ഇട്ടത് ഇഷ്ടപ്പെട്ടില്ല guys. പക്ഷെ ബാക്കി എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല നൈസാന്ന് പറഞ്ഞ് ഉത്സവ വൈബാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ പറഞ്ഞതുകൊണ്ട് എനിക്കതിടാൻ പറ്റിയില്ല. അങ്ങനെ നേരെ പോയി ഇപ്പൊ മേടിച്ച മുണ്ടാണ് guys, കാണിച്ചു വിടറാ. അപ്പൊ ഞങ്ങൾ അവിടെ എവിടെയോ കാർ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഒരാളെ കാണിച്ചു തരാം. ആദ്യത്തെ ആളെ ഞാൻ കാണിച്ചു, ഡോൾസ്. ഇനി രണ്ടാമത്തെ ആള് എൻ്റെ മോസ്റ്റ് സ്പെഷ്യൽ വൺ പാത്തു.
എടാ ഇതുവരെ കണ്ടില്ലല്ലോ.
പാത്തു പാത്തു ഒളിച്ചിരിക്കുകയാണ് guys. പാത്തു പാത്തു വാ, ചക്കി വരൂല. ആ സെറ്റാക്കാം വാ. ഡാഡിയുടെ വ്ളോഗിൽ ആദ്യമായിട്ട് പാത്തുവിനെ കാണിക്കേ. ഇങ്ങോട്ടൊക്കെ ഹായ് പറഞ്ഞേ, എല്ലായിടത്തും ഹായ് പറഞ്ഞേ, ഹലോ പറഞ്ഞേ ഗൈസ്.
ഫ്ലൈയിങ് കിസ് കൊടുത്തേ, ഫ്ലൈയിങ് കിസ് കൊടുത്തേ.
അപ്പൊ ഇതാണ് എൻ്റെ പാത്തുക്കുട്ടി ഗൈസ്. ഞാൻ പാത്തൂന്നും തക്കൂന്നും ചിക്കൂന്നും ചിക്കീന്നും ഒക്കെ വിളിക്കും അല്ലേ? എല്ലാം വിളിക്കുവോ? കളിപ്പാട്ടം വേണം, കളിപ്പാട്ടം വാങ്ങിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് നോക്കി ഹായ് പറഞ്ഞേ. വ്ളോഗ് സ്റ്റാറിന് ഇഷ്ടമാണോ? ആരാ VLOGSTAR? ആരാ
വേണ്ട.
വ്ളോഗ് സ്റ്റാറിന് ഇഷ്ടമാണോ? വ്ളോഗ് സ്റ്റാറിന്റെ എല്ലായിടത്തും ഹായ് പറഞ്ഞേ. അപ്പൊ ഇതാണ് ഗൈസ് എൻ്റെ പാത്തു. പാത്തുവിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയുള്ള വീഡിയോസിൽ സ്പെഷ്യലായിട്ട് ഇടാം. ഇന്ന് ഇത്രേ പാത്തു കാണത്തുള്ളൂ. ചിലപ്പം പാത്തു ഉത്സവം കാണാൻ പോകും. നമ്മൾ ഫുള്ളി വൈബ് അടിച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് അതാണ് ഇന്നത്തെ പ്ലാൻ അല്ലേ? ഇന്നലെ രാത്രി തേർട്ടി സെക്കൻഡ്സ് ചലഞ്ച് കൊടുത്തു ഞാൻ. ഏഹ് മുപ്പത് സെക്കൻഡിനുള്ളിൽ എന്ത് കളിപ്പാട്ടം എടുക്കുക, ഇതായിരുന്നു നമ്മുടെ ചലഞ്ച്
ഒരു ഇച്ചിരി ഒരു ഇത്രയും മേടിച്ചു.
ഇത്രയും മേടിച്ചു കൊടുത്തു.
ഗൈസ്. ഇത്രയും മേടിച്ച് കൊടുത്ത് ഗൈസ് ഞാൻ മൂന്ന് കളിപ്പാട്ടം. ഏ
പക്ഷെ ഈ രണ്ടെണ്ണം കൂടെ ഒന്നാ നല്ലായിരുന്നു.
പക്ഷെ അതിന് മുന്നേ വേറെ എടുത്തായിരുന്നു.
ഗൈസ് ഇന്നലെ മുപ്പത് സെക്കൻഡിനുള്ളിൽ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടര മിനിറ്റ് എടുത്ത് ഗൈസ്. രണ്ടര മിനിറ്റ് ആയിട്ട് ഇവക്ക് മനസ്സിലായില്ല, മുപ്പത് സെക്കൻഡ് തീർന്നില്ലെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും എടുത്തോണ്ടിരിക്കുക. എന്തുവാ ഇപ്പൊ എടുക്കാൻ പറ്റത്തില്ല, ഡാഡി വ്ളോഗ് എടുക്കുമല്ലേ ഗൈസ്. പാത്തുവിന്റെ ഉടുപ്പ് കാണിച്ചു കൊടുത്തേ ഗൈസ്. ഉത്സവത്തിന് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്ത ഉടുപ്പാണ് ഗൈസ്. നോക്കാം എങ്ങനെയുണ്ട്. പാത്തു ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുത്തേ, ഇങ്ങനെ കാണിച്ചു കൊടുത്തേ കുലുങ്ങി. ഗൈസ് ഉത്സവം ഉത്സവം വേറൊരു വൈബാണ് guys. Hi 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 guys, ഇങ്ങനെ ആരെയും വിളിക്കരുത് ഗൈസ്.
മറ്റേ ആശ്രമം മറ്റേ അന്ന് കണ്ടായിരുന്നു.
ആണോ? പുറപ്പുളക്കോർ ഒറ്റയടി ചുമ്മാ ഒരു ഹാർഡ് കോർ ഫോളോവർ ആണ് ഗൈസ്, ആരാധകനെ ആണല്ലേ?
ഓരടാ
എല്ലാ വീഡിയോസും കാണാറുണ്ടോ മോള്? ഇഷ്ടമാണോ വീഡിയോസ് ഒക്കെ?
അപ്പുറത്ത് നിന്നിട്ട് പറ്റുന്നില്ല, ചാടി ഇപ്പുറത്ത് വരണം.
ആണോ? Hello hello hello, hi hi hi. എല്ലാരോടും ഒരു അടിപൊളി ഹായ്.
ചലഞ്ചസ് ഒന്നും തന്നില്ല ഞങ്ങൾക്ക്, ചലഞ്ചസ് ഒന്നും തന്നില്ല.
ഏതാ എടാ ഇന്ന് ഉത്സവം, നമ്മുടെ സ്വന്തം ഉത്സവം അല്ലേ ഇന്ന്?
അപ്പൊ ഞങ്ങക്ക് എന്തോ വാങ്ങിച്ചു തരുന്ന?
ഉത്സവത്തിന് ഞാൻ ഇന്ന് വായിക്കാൻ നിന്നാ ഞാൻ ബാങ്കിലോൺ എടുക്കേണ്ടി വരും ഗൈസ്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അത് വാങ്ങിച്ചു തന്നില്ല. ഉത്സവമായിട്ട് ഞങ്ങൾക്ക് അത് വാങ്ങിച്ചു തന്നില്ല.
ഈ ഇമ്മിളൊക്കെ നമ്മൾ മാറ്റുന്നതായിരിക്കും. Hello hello, hi hi hi.
ഞങ്ങൾ അന്ന് ഫോട്ടോ എടുത്താ തിരുവില്ലാരത്ത് വന്നപ്പോ.
ആണോ? പേരെന്തോ?
ഭദ്ര.
ഭദ്ര, അടിപൊളി പേരാണല്ലോ. Okay, thank you thank you thank you.
കാണാറുണ്ട് വീഡിയോ എല്ലാം.
എല്ലാരും എവിടെ സ്ഥലം എവിടെയാ? രാമകുളകര. കാണാറുണ്ടോ വീഡിയോസ് ഒക്കെ? അടിപൊളിയാണോ? ഇഷ്ടപ്പെടുന്നുണ്ടോ?
എന്റെ പേര് ഷീല.
ശീലാമ്മ ഭയങ്കര സന്തോഷം കേട്ടാ.
ഒരു ഫോട്ടോ എടുത്തോട്ടെ? ഞങ്ങളുടെ വീടിന്റെ അടുത്തോട്ട് ഒരു ദിവസം പോയായിരുന്നു. ഞാൻ അവിടെ ഒരു ഡേ കെയർ നടത്തുവാ.
ആണോ? ആ ആ okay.
M L A office അല്ലേ?
ഏതാ?
എം എൽ എ ഓഫീസ്, ആ
ആ ആ
അതിന്റെ ഒരു
അതിന്റെ അടുത്ത്.
ആ ആ അവിടെ ഒരു ഡേ കെയർ ഉണ്ടല്ലോ, അതല്ലേ?
പരസ്യം പറയാം.
Hello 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 hello.
Photo എടുക്കാം.
പിന്നെന്താ എടുക്കാലോ? എന്തോ മോടെ പേരെന്തോ?
ആർദ്ര.
ആർദ്ര. ഓക്കെ, നിങ്ങക്ക് കാണാൻ പറ്റുമോ guys?
ആ
Okay guys, black and white ഇതൊക്കെ മതിയില്ലേ?
ഓ ഇതൊക്കെ മതി. ഓക്കെ ശരി.
Thank you thank you thank you.
Follow subscribe എല്ലാം.
പിന്നെ അല്ല, കട്ട സപ്പോർട്ട് ചെയ്യണം. വ്ളോഗ് വരും യൂട്യൂബില്, സെയിം VLOGSTARVishnu അറിയോ? യൂട്യൂബില് ചാനലുണ്ട് ആണല്ലോ.
പിന്നെ സബ്സ്ക്രൈബ് ഫോളോസ് എല്ലാം ആ
ഓക്കെ, അപ്പൊ നമ്മൾ നിങ്ങളെല്ലാരും ഉണ്ടാവും അതിനകത്ത്. എസ്തെറ്റിക് വുമൺ അവരിങ്ങനെ വെച്ചിരിക്കുക ഗൈസ്. അതെന്താ? അതാ അതിന്റെ ഗുഡൻസ് എന്താ? എന്താ ഇതെന്താ സംഭവം?
അതേ ഉള്ളൂ.
എന്താ സംഭവം എന്താ പറഞ്ഞേ എനിക്ക് അറിയില്ല, വെറുതെ. Hello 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 hi hello, ഒരു ഹായ് പറഞ്ഞേ അവിടെ, ഒരു ഹായ് പറഞ്ഞേ. എന്തോ മോടെ പേരെന്തുവാ? മോടെ പേര് ഏ പ്രാർത്ഥന. മോടെയോ? രത്ന. മോന്റെയോ?
ശിവ.
ആ അറിയോ ഗൈസ്?
ആരാന്നറിയോ? ആരാ?
നോക്ക് ഗൈസ്, കുട്ടി കുട്ടി ഫാൻ ഗൈസ്.
പാർട്ടിക്കാരാ.
ആണോ?
ഞാൻ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാ.
ആണല്ലേ? ഓക്കെ ഓക്കെ, കണ്ടാലും സന്തോഷം. അളി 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 അളി, എന്റെ ഭാര്യ മോളെ കാണലല്ലേ, അവിടെ നിർത്തിയതാ.
അതാ അത്
ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നടാ.
കാണാൻ നിങ്ങളെ ഫോളോവറെ.
ആണല്ലേ? അടിപൊളി. എന്തോ പേരെന്തോ? ശ്യാം.
അണ്ണാ ഒരു ഫോട്ടോ എടുക്കോ?
എന്തോ എന്തോ ഓ എടുക്ക എടുക്ക എടുക്ക. ഓക്കെ അല്ലേ?
ഞങ്ങൾ ഫോളോവേഴ്സാ.
നിറച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്. Hi hi hello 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 hello.
ചേട്ടനെ ഒത്തിരി നാളായി ഫോളോ ചെയ്തിട്ട് കാണണോന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതിലെ പോയൊക്കെ ചെയ്തായിരുന്നു.
ആണോ?
ഞങ്ങള് ടാറ്റയൊക്കെ കാണിച്ചു.
ആണോ? ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്നു, സന്തോഷല്ലേ? പത്താമതായിട്ട് എങ്ങനെ എങ്ങനെയുണ്ട് ഉത്സവം?
യെസ്. ആ അന്ന് അവിടെ വെച്ച് കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
മറ്റേ എന്താ സാധനം കടി കയ്യിലുണ്ടോന്ന് ചോദിച്ചാ അവിടെ വെച്ച് കണ്ടായിരുന്നു.
ആണോ?
പക്ഷെ വന്നില്ല.
ആ നമ്മുടെ KOLLAM പൂരത്തിന് അന്ന് കിട്ടിയില്ല, പക്ഷേ കുഴപ്പമില്ല. ഇവിടെ എല്ലാരും വ്ളോഗ് വരും, യൂട്യൂബിൽ കയറി കാണണം, നാളെ വരും. ഇന്ന് എവിടെ സ്ഥലം? ഇവിടെ അടുത്താണോ അതോ ബീച്ചിനടുത്താ? ആ ശരി ശരി. നിക്കണ നിക്കണ. ഹായ് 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 ഹായ്. പങ്കർ ഫാനാണോ? ആണോ? എന്റെ ക്യാമറ ഗൈസ്, എന്റെ പങ്കര ഒരു ഫാന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നോക്കേ, അടിപൊളിയല്ലേ? എന്തോ പേരെന്തോ?
കശ്യപ്.
ഏ കശ്യം എന്നാണ് പേര്.
കശ്യപ്.
ഇഷ്ടമാണോ ചേട്ടന്റെ വീഡിയോസ് ഒക്കെ? ആണോ? ഭയങ്കര അയ്യോ, എന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ഫോളോവർ ആണ് ഗൈസ് ഇത്. എല്ലാം നമ്മുടെ ഫോളോവേഴ്സ് ആണേ. കണ്ടോ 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 കണ്ടോ, അവിടെ ഹായ് പറ, ഹായ് പറടാ. ഞാൻ നിൽക്കുന്നതിന് ചുറ്റും ആളുടെ കരച്ചിലൊക്കെ മാറിയോ? ഹലോ, കരച്ചിൽ മാറിയോ guys? എന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ഫോളോവർ. ഫോണുണ്ടോ? ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടോ? ഇല്ലടാ. അങ്ങനെ ഞാനിപ്പോ മുളങ്കാട് അമ്പലത്തിന്റെ നടുക്ക് നിൽക്കുകയാണ്. അവിടെ ഒരു മണ്ഡപമുണ്ട്, അവിടെ നിൽക്കുകയാണ് guys. കെട്ടുകാഴ്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ ബഹളമൊക്കെ ഒതുങ്ങിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റൂ. അവിടെ കണ്ടോ, അവിടെ ശിങ്കാരി മേളമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് guys. അവിടെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് പോവാവേ. നോക്കേ, ഇവരൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിള്ളേരാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഇഷ്ടം. നിങ്ങളൊക്കെ വിന്റേജ് ഇഷ്ടപ്പെടുന്ന കുട്ടികളാണോ? എന്തുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാ എല്ലാ റീലും കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷം. എന്തോ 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 ഹലോ ഹലോ ചേച്ചി, എന്തുണ്ട് വിശേഷം? സെലിബ്രിറ്റീസ് ആണ് ഈ നിൽക്കുന്നത്. അതാണ്ട് ഒരു ചിരി ബമ്പർ ചിരിയിൽ വന്ന രണ്ട് മുഖങ്ങളാണ്. ഞാൻ എപ്പിസോഡ് കണ്ടിട്ടില്ല, പക്ഷെ ഉറപ്പായിട്ടും കാണാം കേട്ടോ. ഓ പിന്നെന്തോ, ഓക്കെ. എന്റെ ബേബിയൊക്കെ ഉണ്ടോ? എങ്ങനെയുണ്ട്? How's my baby? കൊള്ളാവോ?
പേരെന്തുവാ?
ലേൻഡ്ര, ലേൻഡ്ര അറ്റ്ലിക vishnu ഗത്തല്ലേ പേര്? അതാണ് guys. എത്ര വട്ടം ഫോട്ടോ എടുത്താലും വീണ്ടും വീണ്ടും വന്ന് ഫോട്ടോ എടുക്കുന്ന എന്റെ ചങ്ക് സബ്സ്ക്രൈബേഴ്സ്. ഹായ്, ഹലോ ഹലോ, സുഖല്ലേ? ഉത്സവം എങ്ങനെയുണ്ട്? Hello hello, hi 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 hi, hello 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 hello.
എല്ലാ വീഡിയോസും കാണാം.
കാണാറുണ്ടോ? Thanks thank you so much guys. എൻ്റെ അടുത്ത് വന്ന് പറയുന്നവരിൽ കുറച്ച് പേര് ഇങ്ങനെ പറയണം, എല്ലാ വീഡിയോസും കാണാറുണ്ടെന്ന്. അതൊരു വല്ലാത്ത സന്തോഷമാണ്.
ആ, എല്ലാ വീഡിയോസും കാണും, ലൈക്കും ചെയ്യും.
ആണല്ലേ? Thank you, thank you so much. ലൈക്കിനൊക്കെ special gift ഉള്ളതാണ് guys. പത്താമതായതുകൊണ്ടാണ്. ഇന്നറിയാലോ, ഇന്നങ്ങനെ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കേണ്ടി വരുന്ന അവള് അല്ലേ? എന്താ ചേച്ചിയുടെ പേരെന്തോ? സിന്ധു. സിന്ധു ചേച്ചി എന്റെ ഫോളോവർ ആണോ guys? ഇതിൽ പരം സന്തോഷം എനിക്ക് വല്ലതും ഉണ്ടോ? ഇത് കാണാൻ വന്നതാ, കണ്ടു എന്നെ എടുക്കാൻ പറ്റും.
കണ്ട് ഞാൻ കണ്ട് ആ പക്ഷെ എടുക്കാൻ പറ്റിയില്ല.
അപ്പൊ ഇന്ന് വാ, സ്പെഷ്യൽ ഒരു ഫോട്ടോ എടുക്കുന്നേ ഉള്ളൂ. വാ ഇപ്പൊ. Okay, thank you so much. ഒരുപാട് സന്തോഷം. വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഉണ്ട്, അത് അത് മതി guys. ഞാൻ ഇന്നലെ മോളെ കണ്ടു, പക്ഷെ ഫോട്ടോ ഇടണമെന്ന് പറഞ്ഞ് ഫോട്ടോ ഇടാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ഇന്നിടും. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇട്ടിരിക്കും, ഉറപ്പാണ്. സത്യം, promise promise, vlogstar promise. Okay അല്ലേ? ഹാപ്പി ആയോ? ഒന്നും വേണ്ട,
ഞാൻ ഭയങ്കര ഫാനാ, കൊറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു കാണാൻ.
ഒരുപാട് സന്തോഷം. ചേട്ടൻ സൈസ് ടീഷർട്ട്, ബാഗി ജീൻസ് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ആണോ? അല്ല, എനിക്ക് അറിഞ്ഞൂടെ നിങ്ങൾ ഓടി വരുമോ?
മഹിമ.
ഇഷ്ടമാ ആക്കി എന്തോ അവിടെ ആയി പറഞ്ഞ ക്യാമറയില്.
അജിൻ.
ചേച്ചി അവിടെ ഹായ് പറ, ഹായ് പറ. ഹലോ, ആണാണ് vlogstar vishnu ആണ് മോനെ. ഓൾ ടൈം ഫേവറേറ്റ് ബിനുവണ്ണൻ. ബിനു, ഇത് നമ്മുടെ സ്വന്തം ആളാണ് കേട്ടോ, ബിനുവണ്ണൻ. Guys, ഇതൊക്കെ ഉത്സവ സീനുകളാണ്. Hello, hi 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 hi. അയ്യോ, എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി guys? എന്റെ ഒരു കട്ട ഫോളോവർ ആണോ പോയത് കണ്ടോ? വാ ഈ വാ ഈ വാ. ഹായ് പറ, ഹായ് പറ.
ഹായ്.
എന്റെ ഫസ്റ്റ് വ്ളോഗാണ്.
ആ, ഞാൻ വീഡിയോസ് കാണാറുണ്ട്.
അപ്പൊ അതിൽ വന്നാൽ എന്തോ മോടെ കാണാറുണ്ട്. Vismaya, Vismaya, hi Vismaya, thank you.
ഒരു ഹായ് പറ.
Okay, ഞാൻ ഫോളോവറാണ്.
അടിപൊളി അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട് വീഡിയോസ്? പോട്ടെ പോട്ടെ. ആണോ വീഡിയോസ് ഒക്കെ?
അടുത്ത് കാണാൻ ഒത്തിരി നാളോണ്ട് ആഗ്രഹിക്കുന്നു.
ഒരു നമ്മളിന്ന് കണ്ടിരിക്കുന്നു. എനിക്ക് എനിക്ക് ഈ മുഖത്തെ ചിരി മതി, അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. പോട്ടെ ചേട്ടാ. സ്റ്റോറി ഇടും, എല്ലാം ഇടും. ഇന്ന് വ്ളോഗ് റണ്ണിങ്ങാ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതൊക്കെ. KOLLAM പോരെ, KOLLAM പോരേ. അതെ അതെ, VLOGSTAR vishnu ആണ് മോളെ. ആണോ? ഒരു ഹായ് പറയാ. നോക്കാം നോക്കാം നോക്കാം. ഹലോ ഹലോ, ഉഷാറല്ലേ? എങ്ങനെയുണ്ട് ഉത്സവം? പൊളിയല്ലേ? Okay, thank you. Hey man. വഴിയരികിൽ പൂത്ത് നിൽക്കണ പൊന്നാരേ. ആ hello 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 hello, എല്ലാവർക്കും okay, thank you so much. Okay.
Hello hello hello, hi പറഞ്ഞിട്ടോ. വ്ലോഗ് വരുന്ന ആളാ. പൊളി. ജോബി ചേട്ടനെ രണ്ടാമത്തോടെ ഞങ്ങൾ മീറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ആ പേര് മറന്നിട്ടില്ല. പറഞ്ഞേ നീ
ഞങ്ങളെ കണ്ടാ നിൽക്കുന്നതെന്ന്.
ഗൈസ്, നോക്ക് ഗൈസ്. ഓ സന്തോഷം കേട്ടോ.
ഇഷ്ടമാ.
ആണല്ലേ? എന്ത് പേരെന്തോ? ഏ ആദിഷ്. ഇതോ അഖില്.
അഖിലേഷ്.
അപ്പൊ ആദിഷും അഖിലിനും ഒരുപാട് സ്നേഹം ചേട്ടന്റെ. നമസ്കാരം.
നമ്മുടെ സ്വന്താണോ?
പേരെന്നാ ബ്രോ? പേര് പേര് ഓ പിന്നെ തീർച്ചയായിട്ടും
അഖില്. ഇത് ഇതൊക്കെ ഇതൊക്കെ വരണം കേട്ടോ, വീഡിയോയിൽ വരണം, വരണം, ബ്ലോഗായിട്ട് ഞാൻ
ഇതെല്ലാം വരും. വ്ളോഗാണ്, എല്ലാം റണ്ണിങ് ആണ്, വ്ളോഗാണ്. വ്ളോഗ് എന്ന് കേൾക്കുമ്പോ എല്ലാവർക്കും ഒരു ഒരു ഞെട്ടലാണല്ലോ. പൂ ചോദിച്ചാൽ പൂന്തോട്ടം തരുന്നത് പോലെ ഫോട്ടോ വെച്ചാൽ വീഡിയോ തരും ഞാൻ. അല്ല, എനിക്കൊരു സന്തോഷം വരുത്തുള്ളൂ. ഓക്കെ, കൊച്ചിയിലാണ്.
ഞാൻ കൈ കൊടുത്തോട്ടെ രാജാ.
ഓക്കെ, എന്താ മോടെ പേരെന്താ?
ഏ അഞ്ജലി. ഞാൻ
എന്തോ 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 thank you thank
follow ചെയ്താ അതല്ല, ഇവ അല്ല, ഇവര് ഇവര് വൺ മില്യൺ അടിച്ചല്ലേ, അപ്പൊ സന്തോഷം ഇവരെ പൊക്കി വെള്ളത്തിട്ട് മുക്കി.
okay ആണോ? ശരി, ചെയ്യോ? യോ ആണല്ലേ, സുഖം. ഗൈസ്, പിള്ളേർ ഓടിയൊക്കെ പറഞ്ഞു ഗൈസ്, ഞാൻ പേടിച്ചു പോയിട്ടോ. എന്റെ പേര് രഞ്ജിത്ത്. ഇന്നലെയും ചെക്കന്മാർ ഓടി വന്നിട്ടുണ്ട്, ഇന്നും ഓടി വന്നിട്ടുണ്ട്. അതാണ് ചെക്കന്മാരുടെ സ്നേഹം അല്ലെ? കണ്ടിട്ടുണ്ടോ വീഡിയോസ്? എന്ത് പറ്റി? എന്താ പേരെന്തോ?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ, ഗോപിക. ഓക്കെ, വ്ളോഗ് എടുത്തിട്ടുണ്ട്. വീഡിയോസ് ഒക്കെ അത്ര ഇഷ്ടമാണോ? അത് മതി.
കിണ്ണം.
കീഴണം കാച്ചിയാ
ആ, ഞാൻ അടുത്ത ദിവസം കണ്ടേ ഉള്ളൂ ചാനൽ.
ആരെന്നെയോ എന്നാണോ? എന്തുകൊണ്ട് വിശേഷം?
സുഖം തന്നെ, മോനെ കാണാറുണ്ട്.
സുഖം സുഖം സുഖം.
കൊളാഞ്ചിരി കിടന്ന് തകർക്കുന്നല്ലേ.
പിന്നെ അല്ല, ഇന്ന് ഇന്ന് പത്താമതേ തകർക്കാൻ വന്നതാ അവള്.
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട്?
ഓക്കെ ഓക്കെ മക്കളെ, ടാറ്റ ടാറ്റ ടാറ്റ. പിന്നെ അല്ല, എന്തോ വേണം? ഫ്രൂട്ടി വേണോ? എന്നാ രണ്ട് ഫ്രൂട്ടി ഉണ്ടോ? എന്നാടാ പിടിച്ചോടോ. ആ എന്നല്ലടാ ചേട്ടാ, ഒരു രണ്ടെണ്ണം പാരന്റ്സിനെ കഴിഞ്ഞ് കളഞ്ഞ് ഓടി വന്നോണ്ടിരിക്കുകയാണ് ഗൈസ് നമ്മളെ കണ്ടിട്ട്. അതാണ് നമ്മുടെ power, power of vlog star.
Photo എടുക്കോട്ടെ, ഭയങ്കര ഫാനാ.
എടുക്കാലോ, പിന്നെന്താ, എടുക്കാലോ. കിട്ടിയില്ലേ ഫോട്ടോ? ഹാപ്പി ആയാ?
എൺപത് രൂപയുടെ കളി കളിച്ചു.
എങ്ങനെയുണ്ട് ഡോൾസ്? എന്താണ് അവസ്ഥ
എൺപത് രൂപയുടെ കളി കളിച്ചു.
ഗൈസ്? ഞാനും ചത്ത് ഗൈസ്. ഹെവി റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്. അപ്പൊ ഇനി രണ്ടുപേരെ പരിചയപ്പെടുത്തരാം. ഒന്ന് എൻ്റെ അമ്മ, ഒന്ന് എൻ്റെ പപ്പ. അമ്മ അമ്മ, എന്തുണ്ടമ്മ വിശേഷം?
നല്ല വിശേഷം.
എവിടെ ഇരിക്കുന്നു ഇപ്പം? മുളങ്ങാട് അമ്പലത്തിലിരിക്കുന്നു. നമ്മുടെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല ഗൈസ്.
മുളങ്കാടകം അമ്പലത്തിന്റെ കോമ്പൗണ്ട്.
കോമൺ. അപ്പൊ ഇതാണ് ഗൈസ് എൻ്റെ അമ്മ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അമ്മ ആദ്യമായിട്ടാണ് ഞാൻ വ്ളോഗിൽ കാണിക്കണേ. പപ്പ ഗൈസ്. അപ്പൊ പപ്പയ്ക്ക് ചെറിയ ഷൈ ഉണ്ട് കേട്ടോ. പിന്നെ ദാ അടുബേബി, അടുബേബി അവിടെ ഇരുന്ന് ആദ്യം മുതൽ എന്തൊക്കെയോ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് അമ്മ. അമ്മ ഇനി വ്ളോഗിലൊക്കെ ഇനി ഞാൻ വ്ളോഗ് ഇടണോ? അമ്മയുടെ അഭിപ്രായം എന്താ? ഞാൻ വ്ളോഗ് ഇടണോ?
തീർച്ചയായിട്ടും ഇടണം, ഇടണം, ഇടണം.
ഞാൻ ഇടണം, ഇടണം, ഇടണമെന്നാണ് അമ്മയുടെ താല്പര്യം. ഭയങ്കര പാടാ, എല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റണ്ടേ?
അതൊക്കെ പറ്റും.
പറ്റും, ഇടണം. അപ്പൊ ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ കാണിക്കാം അല്ലേ? നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് ഞാൻ ഇനി മുതൽ വ്ളോഗ് ഇടുന്നതായിരിക്കും. ഗൈസ്, അടുത്ത ഫോളോവർ വന്നിരിക്കുകയാണ്. മോളുടെ പേരെന്തുവാ? കീർത്ത. കീർത്ത, തീർത്ത, നല്ല പേരാ കേട്ടാ. അടിപൊളിയാണോ? ഏ ഒരുപാട് കണ്ടിട്ടുണ്ട്, കാണാറുണ്ട് എല്ലാവരും, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇതിന്റെ വ്ളോഗ് വരും. ഹായ്, എന്തുണ്ട് വിശേഷം? സുഖം. എല്ലാ ഉത്സവത്തിന് അവസാനമാണ് പത്താമതേം വരുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ KOLLAM ത്ത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തല ഉത്സവമാണ്. അപ്പം നാണ്ടെ ലാസ്റ്റ് ഡേ ആണ് ഗൈസ്. ഭയങ്കരമായിട്ട് മിസ് ചെയ്യും നാളത്തെ ഉത്സവം. ഉത്സവം എനിക്ക് ഭയങ്കര വീക്ക്നെസ് ആണ് ഗൈസ്. ആകെ മൂന്ന് ദിവസം എനിക്ക് വരാൻ പറ്റുള്ളൂ, അതിൻ്റെ ഒരു സങ്കടമേ ഉള്ളൂ ഗൈസ്. ക്രൗഡ് കണ്ടോ നിങ്ങൾ?
അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചത്, അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചത്, അതുകൊണ്ടല്ലേ വിളിച്ചത്.
അതെ അതെ അതെ, ആ ആ വിളി, ആ ആ വിളിയിലൊരു സ്നേഹമുണ്ട്, അതുകൊണ്ടാണ്. അതെ,
നിങ്ങളെ മിക്ക പ്രോഗ്രാം നമ്മൾ കാണുന്നുണ്ടല്ലേ, വിളിച്ച് അപ്പുറത്ത് നിന്ന് വിളിച്ചത് അതുകൊണ്ടല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you so much, ഒരുപാട് സ്നേഹം എനിക്ക്.
okay, പോയിട്ട് ഞാൻ കണ്ട് വിളിച്ചത്, ഞാൻ എടുത്ത് പറയുകയും ചെയ്തത്.
തീർച്ചയായും ഒരുപാട് സന്തോഷം, ഒരുപാട് ഗൈസ്. ഒന്നും പറയാനില്ല ഗൈസ്. ഓട്ടോച്ചേട്ടന്മാരുടെയും ഓരോ അമ്മമാരുടെയും കൊച്ചു മക്കളുടെയും ഓരോ ചേച്ചിമാരുടെയും കൊച്ചു കൊച്ചു പത്ത് എന്താ പറയുക, എല്ലാ പ്രായക്കാരും അവർ ഓടി വരുന്നതും അവരുടെ സ്നേഹവും ഭയങ്കര വലുതാണ്. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? Hello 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 hello. കാണാറുണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ? നല്ലതാണോ വീഡിയോസ് ഒക്കെ? Thank you, thank you so much. അപ്പോൾ ഒരുപാട് സന്തോഷം, നിങ്ങളെല്ലാവരുടെയും സ്നേഹമാണ് നമ്മുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ശരി, ബൈ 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 ബൈ. നാട്ടിൽ മുളങ്കാടകം അതുപോലെ വിഷ്ണുത്താവ് രണ്ടമ്പലത്തിൽ ഉത്സവമാണ് പത്താമതേ എന്ന് പറഞ്ഞാൽ. അപ്പം മുളങ്കാടകത്താണ് ഇത്രയും നേരം ഞാൻ നിന്നത്, വിഷ്ണുത്താവിലോട്ട് പോയില്ല. പക്ഷെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ അവിടെയാണ്. അവന്മാരിന്ന് പ്ലോട്ടും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ച് എനിക്ക് പോകാൻ പറ്റിയില്ല, ബട്ട് പോകണം. കുറച്ച് നേരത്തിനുള്ളിൽ അവന്മാരുടെ അടുത്ത് പോയി അവന്മാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വേണം ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ. എവിടെ എത്തുമെന്ന് അറിയത്തില്ല. നാളെ വൈകിട്ട് ആറരയ്ക്ക് എനിക്ക് എന്തുണ്ട് വിശേഷം?
സുഖായിട്ടിരിക്കുന്നു.
സുഖമല്ലേ? എല്ലാരും എല്ലാരും എങ്ങനെയുണ്ട്? ഉത്സവമൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? എല്ലാരും സെറ്റ് അല്ലേ? ഓക്കെ. എന്റെ മോളെ,
വീഡിയോ കാണാറുണ്ട്.
എന്റെ മോളെ പേരെന്തുവാ?
സരയൂ.
സരയു. സരയു, ഒരുപാട് സന്തോഷം സരയെ കണ്ടതില്. ഇഷ്ടമാണോ വീഡിയോസ് ഒക്കെ?
ആ, ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കാണാറുണ്ട് സാറ്.
കാണാറുണ്ട്. Thank you, ഒരുപാട് സ്നേഹം. Bye bye bye, thank you thank you thank you.
അമ്മ ഒരു photo എടുക്കട്ടെ അമ്മ?
അങ്ങനെ വീണ്ടും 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 ഞാൻ വൈൻഡപ്പിലേക്ക് പോകുന്നു. പക്ഷെ വൈൻഡപ്പ് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ അവന്മാരെ കാണുവാണ്, അവിടെ തിരിച്ചു വരാം. എന്ത് ചിരിയാടാ ഇത്? എടാ ചക്കര ചിരിയാണോ? ചിരിച്ചേ.
അപ്പൊ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യട്ടാ. ഓക്കെ അല്ലയാ, പോട്ടെ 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 പോട്ടെ. ഗൈസ് കിട്ടിലായിരുന്നു ഗൈസ് ഇന്നലത്തെ ദിവസം, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. അപ്പൊ രാത്രി രണ്ട് മണിയെങ്ങാണ്ടായി വീട്ടിലെത്തിയപ്പം നേരെ അടുത്ത ദിവസം വൈകിട്ട് ഔട്ട്ഡ്രോ എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. ഫസ്റ്റ് വ്ളോഗാണ് ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാം, കുറച്ച് ലെങ്ത് കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ അത്രയും പേരെ കണ്ടു ഗൈസ് നമ്മൾ. അപ്പോൾ എല്ലാവരും ഒരാളുടെ ഇട്ടിട്ട് വേറൊരാളുടെ ഇട്ടില്ലെങ്കിൽ അവർക്ക് വിഷമം. അതുകൊണ്ട് എല്ലാവരെയും ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ എക്സ്ട്രീംലി സോറി, എല്ലാവരും ഇട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇന്നലെ നമ്മുടെ മുളങ്കാടകം ഉത്സവം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് ഗൈസ് നമ്മൾ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലായിരിക്കുകയാണ്. I am so happy guys. എനിക്ക് അതിൻ്റെ ഏറ്റവും കൂടുതൽ സ്നേഹവും എന്താ പറയുക കടപ്പാടും എല്ലാം നിങ്ങളോടാണ് ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ ഒരു എക്സ്ട്രീം രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഓരോ ചലഞ്ചസും ഗിഫ്റ്റ്സും ആയിട്ട് ഇനിയും തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വൺ മില്യൺ വരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ലോട്ട്സ് ഓഫ് ലവ്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇനി വൺ മില്യൺ അല്ല ടെൻ മില്യൺ ആണ് നമ്മുടെ ടാർഗറ്റ്. ഈ വീഡിയോയുടെ സപ്പോർട്ട് എത്രത്തോളം പോകുന്നോ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ വരികയാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ thank you so much. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത കാണുന്നവരെ ബൈ.